പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. പരിശുദ്ധാത്മാവിനെതിരെ പ്രവർത്തിക്കരുത്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ശുശ്രൂഷകൾ കേൾക്കുവാനിടയായി. ഒരിക്കൽ കൂടെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇന്നത്തെ ശുശ്രൂഷയ്ക്കായി വിലയേറിയ സന്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങൾ നിറയ്ക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ സ്നേഹം ഞങ്ങൾ നിറയുവാൻ തക്കവണ്ണം അവിടുന്ന് കൃപയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങ് ഞങ്ങളെ നയിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തുടർന്ന് ഉള്ള ഈ ശുശ്രൂഷകൾ ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് വ്യാപരിക്കുവാൻ, ശുശ്രൂഷകളെ പരിശുദ്ധാത്മാവ് നയിക്കുവാൻ ഇടയാകണമേ. നല്ലൊരു പെന്തക്കോസ്ത അനുഭവം ഞങ്ങൾക്കുണ്ടാകുവാൻ, വലിയ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഞങ്ങളിൽ ആത്മനിറവുണ്ടാകുവാൻ കൃപയായിരിക്കണമേ. അമ്മ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭ പരിശുദ്ധാത്മാവിൻ്റെ ആവസിപ്പിനെക്കുറിച്ച് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഉത്ഭവം സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവെന്നാണ് പറയുന്നത്. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ വിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു സൈഡല്ല, ഒരു ദൂതനല്ല, ഒരു ശുശ്രൂഷക്കാരനല്ല, ദൈവം തന്നെയാണ് എന്ന് പിതാക്കന്മാർ വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ ശക്തമായും വ്യക്തമായും സത്യമായും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സകലത്തെയും ജീവിപ്പിക്കുന്ന, സകലത്തെയും പൗത്രീകരിക്കുന്ന, പുതുതാക്കുന്ന, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഒക്കെ എല്ലാം സാധ്യമാകുന്ന, എന്നാൽ പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടും കൂടെ വന്ദിക്കപ്പെട്ട് തുല്യമായി നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവൻ യേശു Vachanam ശരീരമായി സംസാരിച്ചതുപോലെ ആത്മാവ് ശ്ലീഹന്മാരിൽ ആവസിച്ച് സംസാരിച്ചു. യേശുവിൽ യെശയ്യാ പ്രവാചകൻ പറഞ്ഞ പോലെ വിവേകത്തിൻ്റെ ആത്മാവ്, വിജ്ഞാനത്തിൻ്റെ ആത്മാവ് ആവസിച്ചതുപോലെ ശിഷ്യന്മാരിലും ആവസിച്ചു. അങ്ങനെ തൃത്വത്തിൽ ഒരാളാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവാണ് അപ്പോസ്തല പ്രവർത്തനം 13:2 പറയുന്നത്, അപ്പോസ്തല ശുശ്രൂഷയ്ക്കായി ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചുവെന്ന്. ദൈവവിളി പരിശുദ്ധാത്മാവിനാലാണ്. അപ്പോസ്തല പ്രവൃത്തി 13:2. എബ്രായ ലേഖനം 5:4 പറയുന്നത് ഇങ്ങനെയാണ്: മഹാപുരോഹിതനായി ദൈവത്താൽ വിളിക്കപ്പെട്ടതല്ലാതെ ആരും ആ സ്ഥാനം സ്വതവേ എടുക്കുന്നില്ല എന്ന് എബ്രായർ 5:4 പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആത്മീയ ശുശ്രൂഷയ്ക്ക്, അത് പൗരോഹിത്യത്തിലേക്കായാലും സുവിശേഷ പ്രഘോഷണത്തിലേക്കായാലും സാധുജനങ്ങളെ സംരക്ഷിക്കുന്ന കാര്യങ്ങളിലായാലും പരിശുദ്ധാത്മാവിൻ്റെ വിളി അനുസരിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് പ്രിയരെ, എന്ത് ചെയ്യണം? നമ്മൾ ദൈവാത്മാവിൽ നിറഞ്ഞ വേലക്കാർ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുപോലെ തന്നെ തിമോത്തിയോസിൻ്റെ ലേഖനം 2 തിമോത്തി 3:16 പറയുന്നത്, മനുഷ്യർ പരിശുദ്ധാത്മാ നിയോഗം പ്രാപിച്ചിട്ടാണ് സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്.
പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം നമുക്കൊന്ന് വായിച്ചു നോക്കാം. തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം 3:16, 2 തിമോത്തി 3:16. ദൈവാത്മാവിനാൽ നിറഞ്ഞ മനുഷ്യർ എഴുതിയതാണ് വേദപുസ്തകമെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. 3:16. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ദൈവനിവേശിതമാണ്, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതാണ്. പരിശുദ്ധാത്മാവാണ് ശ്ലീഹന്മാർക്ക് പറഞ്ഞു കൊടുത്തതുപോലെ വേദപുസ്തകം എഴുതിച്ചത് എന്ന് പറയുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ തുച്ഛീകരിക്കരുത് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ദൈവവിളിയെ തിരസ്കരിക്കുകയോ ദൈവവിളിയിൽ നിന്ന് ഓടി മാറുകയോ ചെയ്യാൻ പാടില്ല. പരിശുദ്ധ കന്യകാമറിയം ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു ദൂതനോട്. നീ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതിനുത്തരം ദൂതൻ പറഞ്ഞത് എന്താണ്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ലൂക്കോസ് 1:35. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും. അപ്പൊ പരിശുദ്ധാത്മാവിന് ഇതെല്ലാം കഴിയുമെന്നാണ്. അതുപോലെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നില്ലേ, ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നു, ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. എന്ത് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉണ്ടായി. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നത്. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ ചൈതന്യം എന്നാൽ പരിശുദ്ധാത്മാവ്. എന്താണ് അവിടെ സംഭവിച്ചത്? കർത്താവ്, ദൈവമായ യഹോവയായ കർത്താവ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, എല്ലാം ഉണ്ടായി. ഇങ്ങനെയാണ് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞുള്ള തുടങ്ങുന്ന ഭാഗം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. കണ്ടോ, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഭൂമി രൂപരഹിതം. ഇന്ന് കാണുന്ന ഈ അഴകൊന്നും ഉണ്ടായിരുന്നില്ല, രൂപരഹിതമായിരുന്നു, ഒരു രൂപമില്ല, ഒരു ഭാവമില്ല, എല്ലാം ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, ചുമ്മാ ഇരുട്ടായിരുന്നു.
എന്നിട്ട് പറയും, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളി ചെയ്തു വെളിച്ചമുണ്ടാകട്ടെ. കണ്ടോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിൻ്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വളരെ വ്യക്തമായി ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. പൗലോസ് ശ്ലീഹായുടെ ലേഖനം ഞാൻ വായിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ? പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്. 12-ാം അധ്യായത്തിൽ 1 കൊരിന്ത്യർ 12, അതിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്ന 12-ൻ്റെ 10-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു. 10 ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നമുക്ക് നോക്കാം. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയാൻ കഴിവും വേറൊരു ഭാഷാവരവും വേറൊരുവന് അതേ ആത്മാവ് തന്നെ വ്യാഖ്യാനത്തിനുള്ള വരവും നൽകുന്നു. തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിൻ്റെ തന്നെ പ്രവൃത്തിയാണിതെല്ലാം. അതുകൊണ്ട് ദൈവവിളി തടസ്സപ്പെടുത്തരുത്. ആരെങ്കിലും ദൈവം വിളിച്ചാൽ ആ വിളിക്ക് പ്രത്യുത്തരിക്കണം. യെശയ്യാ പ്രവാചകൻ 6-ാം അധ്യായത്തിൽ മുമ്പ് വായിക്കുന്ന പ്രവാചകൻ പറയുന്നില്ല, ആരെ ഞാൻ അയക്കും, ആരെനിക്കായി വേണ്ടി പോകുമെന്ന് പറഞ്ഞപ്പോൾ അടിയനിതാ എന്നെ അയച്ചാലും എന്ന് പറയുന്ന പോലെ നമുക്ക് കഴിയണം പ്രിയമുള്ളവരെ. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. അതുപോലെ തന്നെ സക്കറിയാ പ്രവചനം 12-ൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ പകരും. കൃപയുടെയും ആത്മാവിനെയും, കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ പകരും. ഹല്ലേലൂയ. ദൈവമേ നന്ദി, സ്തോത്രം കർത്താവേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങൾ നിറയണമേ. കൃപയുടെയും യാചനയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ മഹത്വം. പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലെല്ലാവരും നിറയട്ടെ പ്രിയമുള്ളവരെ. ദൈവത്തിൻ്റെ സ്നേഹം. 1 കൊരിന്ത്യർ 2:13, കൊരിന്ത്യ ലേഖനം 2:13 നമുക്കൊന്ന് വായിച്ചു നോക്കാം. അവിടെ എന്താണ് പറയുന്നത്? എല്ലാവരും എന്താ പറയുന്നത്? ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അറിവ് പ്രാപിക്കുമെന്ന് പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 2:12. നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല, പ്രത്യുത ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. തന്നിമിത്തം ഞങ്ങൾ ഭൗതിക വിജ്ഞാനത്തിൻ്റെ വാക്കുകളിൽ പ്രസംഗിക്കുകയല്ല, ആത്മാവ് മുഖേന ഞങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് ആത്മാവിൻ്റെ ദാനങ്ങൾ പ്രാപിച്ചവർക്ക് വേണ്ടി ആത്മീയ സത്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്. എന്താ പറയുന്നത്? യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 45-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന്. എല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. അപ്പോൾ കൊരിന്ത്യലേഖനം നമ്മൾ വായിക്കുകയാണ് 2-ൽ, അങ്ങനെ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാണ് ശ്ലീഹന്മാരെന്ന് പറയുകയാണ്. എന്താണ് പറയുന്നത്? നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, പ്രത്യുത ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. തന്നിമിത്തം ഞങ്ങൾ ഭൗതിക വിജ്ഞാനത്തിൻ്റെ വാക്കുകളിൽ പ്രസംഗിക്കുന്നില്ല. പൗലോസ്ലീഹയുടെ സാക്ഷ്യം തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. പൗലോസ്ലീഹ എബ്രായൻ ജനിച്ച എബ്രായനാണ്, 8-ാം നാൾ പരിച്ഛേദനേറ്റവനാണ്, ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് പഠിച്ചവനാണ്. അങ്ങനെ അഭിമാനിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹം പറയുകയാണ്, ആ ഭൗതിക വിജ്ഞാനമൊന്നും ഞങ്ങൾ പ്രസംഗിക്കുന്നില്ല. അല്ലെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്തെഫാനോസ് മോശയെക്കുറിച്ച് പറയുമ്പോൾ മോശ ഈജിപ്തിൻ്റെ എല്ലാ കരുത്തും വിജ്ഞാനവും നേടിയെന്ന്. പക്ഷെ മോശ ദൈവത്താലാണ് നയിക്കപ്പെടുന്നത്, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ചാണ് വ്യാപരിച്ചു പോരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഭൗതിക വിജ്ഞാനമല്ല പ്രസംഗിക്കുന്നത്, മറിച്ച് ആത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് ആത്മാവിൻ്റെ ദാനങ്ങൾ പ്രാപിച്ചവർക്ക് വേണ്ടി ആത്മീയ സത്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. 14-ാമത്തെ വാക്യമാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ലൗകിക മനുഷ്യന്, അത് ശ്രദ്ധിച്ചു കേൾക്കണം. എല്ലാവർക്കും എന്താണ് ഈ വരം കിട്ടാത്തതെന്ന് ചോദിച്ചാൽ അത് ലൗകിക മനുഷ്യന് കിട്ടുകയില്ല. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സഹോദരൻ പ്രസംഗം കേട്ടു, പക്ഷേ ഈ സ്തുതിപ്പിനെ പുള്ളിക്ക് താല്പര്യമില്ല.
അത് ഗ്രഹിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. കാരണം എന്താണ്? അപ്പോൾ വചനം കേൾക്കാൻ വന്നത് എന്തിനു വേണ്ടിയായിരിക്കാം? ആത്മനിറവിന് വേണ്ടിയല്ല. വചനം കേൾക്കാൻ വന്നത് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോകട്ടെ, അല്ലെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ കേട്ടിരിക്കുന്നതൊക്കെ സന്തോഷം തരുന്ന കാര്യമാണല്ലോ എന്നൊക്കെ വിചാരിച്ച് വരുന്നതാണ്. പക്ഷെ സന്തോഷമായിട്ട് കിട്ടുകയില്ല, പ്രശ്നങ്ങളോട്ട് തീരുകയില്ല, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തീരുന്നുമില്ല. ഇതാണ് ജീവിതം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സ് അറിഞ്ഞവനാരുണ്ട്? നിങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സ് അറിയുന്നു. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ മനസ്സ് അറിയുന്നു, നിങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സ് എന്തെന്നറിയുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുക എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ പറഞ്ഞാൽ പൗലോസിൻ്റെ വാക്കെടുത്ത് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മനസ്സ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ മനസ്സ് നമുക്കറിയാൻ കഴിയുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് വേദപുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പലർക്കും വേദപുസ്തകം വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല. കാരണം എന്താ? അവിടെ ക്രിസ്തുവിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന് ഇടപെടാൻ കഴിയുന്നില്ല. അത്രമാത്രം ലൗകിക മനുഷ്യനായിട്ടാണ് ഇരിക്കുന്നത്, ലൗകിക ചിന്തകളിലാണ് ഇരിക്കുന്നത്, ലോകമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ് പ്രിയമുള്ളവരെ. ഒരു വലിയൊരു അപകടത്തിൽ ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ ബോധം നഷ്ടപ്പെട്ട് ആഴ്ചകളായി ആശുപത്രിയിൽ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി അനുഭവപ്പെട്ടു. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ലാതെ വന്നപ്പോൾ പെട്ടെന്ന് ആ തൊഴിൽ നിർത്തേണ്ടതായിട്ട് വന്നു. അവരുടെയൊക്കെ വിശ്വാസമനുസരിച്ച്, ഞങ്ങളുടെയൊക്കെ വിശ്വാസമനുസരിച്ച് ദൈവം കൃപ ചൊരിഞ്ഞു. പെട്ടെന്ന് തന്നെ വലിയ നഷ്ടമില്ലാതെ അത് വിൽക്കാൻ കഴിഞ്ഞു. അങ്ങനെ അവർ വലിയൊരു ആശ്വാസത്തിൽ ഇരിക്കുമ്പോൾ ദിവസേന ഇടപെടേണ്ട തൊഴിൽ സ്ഥലമാണ്. ഒരു നിസ്സാര എന്തെങ്കിലും ശ്രദ്ധ, ഈ മനുഷ്യന് മാത്രമേ അത് പൂർണ്ണമായത് കൈകാര്യം ചെയ്ത് ശീലമുള്ളൂ. അപ്പം അതുകൊണ്ടാണത് വിൽക്കേണ്ട വന്നത്. പ്രിയമുള്ളവരെ, അപ്പോൾ അത് വിറ്റത് അവർ വലിയ ആശ്വാസത്തിലിരിക്കുമ്പോൾ അവരുടെ സ്വന്തത്തിൽപ്പെട്ട ഒരാൾ അവരെ കുറ്റം പറയുകയാണ്. അവരുടെ സ്വന്തപ്പെട്ടവരെ അത് പിടിയ വിലയ്ക്ക് വിറ്റു, അങ്ങനെയൊന്നും ഇപ്പോൾ കൊടുക്കേണ്ട കാര്യമില്ല, നമ്മളോടൊന്നൊരു വാക്ക് പറഞ്ഞില്ല എന്നൊക്കെ വേറൊരു സ്വന്തപ്പെട്ട വീട്ടിൽ ചെന്നിരുന്ന് പറയുകയാണ്.
അപ്പോൾ അവർ വളരെ സ്നേഹത്തോടു, ആ കേട്ട വ്യക്തി വളരെ സ്നേഹത്തോടു കൂടി ഈ സുഖമില്ലാതെ കിടക്കുന്ന, ആശുപത്രി കിടക്കുന്ന ആ പ്രിയ സഹോദരൻ്റെ ഭാര്യയെ ഫോണിൽ വിളിക്കുകയാണ്. എങ്ങനെയുണ്ട്, അയാൾക്ക് സുഖമാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നും പറയാറായിട്ടില്ല, കണ്ണൊക്കെ ചുമ്മാ ഒന്ന് തുറക്കണുള്ളൂ, കാല് കൈ അനക്കി തുടങ്ങി, ഒരുപക്ഷെ ഒരു കൈ അനക്കുന്നില്ല. ഇങ്ങനെ അവരുടെ സങ്കടങ്ങളെല്ലാം പറയുകയാണ്. എങ്ങനെയെങ്കിലും എന്ത് ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും എന്ത് ചെലവ് ചെയ്തിട്ടാണെങ്കിലും എഴുന്നേൽപ്പിച്ചിരുത്തണ ആഗ്രഹത്തിലിങ്ങനെ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പോരുന്ന സമയത്ത് യാത്രയിലാണ്, ഞാനും കൂടെയുണ്ട്. അപ്പോൾ ആ വ്യക്തി ഈ സുഖമില്ലാത്ത സഹോദരൻ്റെ ഭാര്യയോട് ഈ സ്വന്തപ്പെട്ടവൻ ആ തൊഴിൽശാല ആ പ്രവൃത്തി അത് വിറ്റത് നഷ്ടത്തിലായിപ്പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവൻ പറഞ്ഞു ഇവൻ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരിക്ക് ദേഷ്യം വരുന്നുണ്ട്, അത് വരുന്നുണ്ട്, ഇത് അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നു. അവസാനം അവനോട് പറഞ്ഞാലേ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ടെന്നൊക്കെ. ആ യാത്ര വളരെയധികം സങ്കടകരമായി. പ്രിയമുള്ളവരെ, ഒന്ന്, തൻ്റെ സ്വന്തപ്പെട്ടവൻ, രക്തബന്ധത്തിലുള്ളവൻ ഇങ്ങനൊരു അപകടത്തിൽ കിടന്നപ്പോൾ അവനെ സഹായിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായില്ല. മറ്റ് ആരൊക്കെയോ സഹായിച്ചപ്പോൾ അതിലൊക്കെ കുറവ് വന്നു, ഞങ്ങളോട് ആലോചിച്ചില്ല, ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ ബഹളമുണ്ടാക്കിയ കാര്യം വേറൊരു അകലത്തിലുള്ള ചാർച്ചക്കാരോട് പറഞ്ഞപ്പോൾ അവരാ കാര്യം ഇവരോട് പറഞ്ഞു. സത്യത്തിൽ എന്താണ്, എല്ലാവരും കൂടി ഒരുമനപ്പെട്ട് ആരെയും കുറ്റപ്പെടുത്താതെ ദൈവമാണിതൊക്കെ അനുവദിച്ചത്, ദൈവത്തിൽ നിന്നാണ് ഞങ്ങളിതൊക്കെ സ്വീകരിക്കുന്നത്, എവിടെയൊക്കെയോ ഞങ്ങളുടെ പോരായ്മകൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞങ്ങൾ വീണ്ടും വീണ്ടും ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടി ദൈവം ഞങ്ങൾക്ക് തന്ന ഒരു ശാസനയാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഏകോദര സഹോദരങ്ങളായി നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട വ്യക്തി അവർ പറഞ്ഞു ഇവർ പറഞ്ഞെന്നെല്ലാം പറഞ്ഞുകൊണ്ട് യാത്രാമധ്യേ ദേഷ്യപ്പെടുകയാണ്. അപ്പം ഞാൻ ആ വണ്ടിയിൽ നിന്നിങ്ങനെ പലവട്ടം ആലോചിച്ചു, എന്തിനീ സഹോദരി വിളിച്ചു? ക്ഷേമം അന്വേഷിക്കാൻ വിളിച്ചതാണ്. ക്ഷേമം അന്വേഷിക്കാൻ വിളിച്ചതാണെങ്കിലും എന്ന് പറഞ്ഞു ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ഭയങ്കര കൊടും ക്രൂരമായ ആ വഴക്കിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചു. അയാൾ പറഞ്ഞതാകട്ടെ പറയാത്തതാകട്ടെ, ഈ സഹോദരിക്കത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ സംഭവിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? പക്വത പ്രാപിക്കാത്തവരുകൊണ്ടാണ്. കൊരിന്ത്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം, എന്തെന്നാൽ നിങ്ങൾ ഇപ്പോഴും ജഡിക മനുഷ്യർ തന്നെ, നിങ്ങളുടെ ഇടയിൽ അസൂയയും തർക്കവും നിലനിൽക്കുമ്പോൾ നിങ്ങൾ ജഡികരും സാധാരണക്കാരുമല്ലേ?
അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യരുത്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന കാര്യം ചെയ്യരുത്. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഞാനിത് ഒരാളുടെ കാര്യമല്ല, ഇത് നമ്മുടെ സമൂഹത്തിലെ ഒരായിരങ്ങളുടെ പതിനായിരങ്ങളുടെ കഥകളാണ്, പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളുടെ ഇടയിൽ. ഞാനിത് പറഞ്ഞത് ക്രിസ്തീയ കുടുംബത്തിലാണ്, ദൈവത്തെ അറിഞ്ഞു എന്നൊക്കെ പറയുന്ന കുടുംബങ്ങളിലാണ്. ഞങ്ങൾ ദൈവത്തെ അറിഞ്ഞതാണ്, ഞങ്ങൾക്കിനി ഒരു വചനമൊന്നും കേൾക്കേണ്ട കാര്യം, ഞങ്ങളൊക്കെ ഇങ്ങനെ ഭവന സന്ദർശനം നടത്തുമ്പോൾ ഞങ്ങളോട് പറയണതാണ്, ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്, ഞങ്ങൾ സൺഡേ സ്കൂളിൽ പഠിച്ചതാണ്, ഞങ്ങൾ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ്, ഞങ്ങൾക്കിനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേറെ തൊഴിലില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇറങ്ങി നടക്കണം, നാണമില്ലേ ഈ പെന്തക്കോസ്തുകാരെ പോലെ ഇങ്ങനെ തുള്ളിച്ചാടാനും ഓടാനും ഇറങ്ങി നടക്കാനൊക്കെ എന്നൊക്കെയാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണം. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവനാരുണ്ട്? എപ്പോൾ പറയണം, എങ്ങനെ പറയണം, ഏത് സാഹചര്യത്തിൽ പറയണമെന്നൊക്കെ ആത്മീയ മനുഷ്യനെ ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കും. പ്രാർത്ഥിക്കാം നമുക്ക്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊന്നും ഉണ്ടാകരുത്. പരിശുദ്ധാത്മാവിൻ്റെ വിളി മനസ്സിലാക്കുക. പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് ധാരാളമായി ചൊരിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ നമുക്ക് സാധിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞ എൻ്റെ അനുഭവങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ. പരിശുദ്ധാത്മാവിനാൽ വിളിക്കപ്പെട്ടു എന്നാണ് ഞാൻ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധ്യമായത്. പരിശുദ്ധാത്മാവ് എന്നെ ധ്യാനകേന്ദ്രത്തിലേക്ക് നയിച്ചത്, പരിശുദ്ധാത്മാവാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ദൈവത്തിൻ്റെ വിളിയോട് അതിന് പ്രതികരിച്ചത് ഞാൻ യെസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയാണ് ഞാനിങ്ങനെയുള്ള ശുശ്രൂഷയിലേക്കൊക്കെ വന്നത്. 34 വർഷമായി ഞാൻ യേശുവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. യേശു ഏകരക്ഷകൻ, യേശു ലോകരക്ഷകൻ. യേശുവിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ ചെല്ലുന്നില്ല എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇത്രയും നാളായി. ബലം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുവേ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ നാളുകളിൽ വിവേകത്തോടെ വിജ്ഞാനത്തോടു കൂടെ പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കോലാഹലത്തിൻ്റെ ആത്മാവിനെയല്ല, സമാധാനത്തിൻ്റെ ആത്മാവിനെയാണ് ദൈവം നൽകിയിരിക്കുന്നതെന്ന് പ്രവാചകനിലൂടെ ശിഷ്യന്മാരിലൂടെയൊക്കെ അരുളി ചെയ്ത കർത്താവേ, സമാധാനത്തോടെ ജീവിക്കുവാൻ കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ വിളിക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളുടെ ശുശ്രൂഷകളിലെല്ലാം ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് ഈ പൗരോഹിത്യത്തിലേക്കുള്ള വിളി നൽകിയിരിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് അറിഞ്ഞ് പരിശുദ്ധാത്മാവായ ദൈവത്തിന് കീഴ്പ്പെട്ടിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.